ഹായ് ഡിയേഴ്സ്, അപ്പോൾ നമ്മൾ കേരള സംസ്കാര ചരിത്രത്തെക്കുറിച്ച് നമുക്ക് പഠിക്കാൻ പോവുകയാണ്. നമ്മളുടെ സെമസ്റ്റർ വണ്ണിലെ ഫസ്റ്റ് ടോപ്പിക്കായിട്ടുള്ള കേരള സംസ്കാര ചരിത്രം. അതിനകത്ത് നാല് ബ്ലോക്കുകളായിട്ടാണ് നമുക്കത് തിരിച്ചിരിക്കുന്നത്. Block one, block two, block three, block four അങ്ങനെയാണ് തിരിച്ചിരിക്കുന്നത്. ഇതിൽ ബ്ലോക്ക് വണ്ണ് എന്ന് പറയുന്നത് പ്രാചീന തമിഴകം, പ്രാചീന കേരളം, ഈ ഒരു ഹെഡ് ഹെഡിങ് വെച്ചിട്ടാണ് ബ്ലോക്ക് വണ്ണിൽ നമുക്ക് വിവരിച്ചു തന്നിരിക്കുന്നത്, പ്രാചീന തമിഴകത്തെക്കുറിച്ചും പ്രാചീന കേരളത്തെക്കുറിച്ചും. ഇനി ബ്ലോക്ക് വണ്ണിൻ്റെ സബായിട്ട് വരുന്നതാണ് unit one, unit two, unit three, unit four, അങ്ങനെ നാല് യൂണിറ്റുകളുണ്ട്. അപ്പോൾ അതിൽ തന്നെ യൂണിറ്റ് വണ്ണ് എന്ന് പറയുന്നത്, അതായത് ബ്ലോക്ക് വണ്ണിൽ നാല് യൂണിറ്റാണ് ഉള്ളത്. അതിൽ യൂണി യൂണിറ്റ് വണ്ണിൽ പറഞ്ഞു വയ്ക്കുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് ചരിത്രവും സംസ്കാര ചരിത്രവും, സങ്കല്പനങ്ങൾ, അതുപോലെ കേരള ചരിത്ര വിജ്ഞാനീയം, സാമാന്യ അവലോകനം, കേരള ചരിത്ര പഠനത്തിൻ്റെ ഉപാദാന സാമഗ്രികൾ, കേരള സംസ്കാര നിർമ്മിതിയിൽ ഭൂമിശാസ്ത്ര ഘടകങ്ങൾക്കുള്ള പങ്ക്. ഇത്രയാണ് ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് വണ്ണിൽ പറഞ്ഞിരിക്കുന്നത്. ബ്ലോക്ക് വണ്ണ് എന്ന് പറയുന്നത് പ്രാചീന തമിഴകത്തെക്കുറിച്ചും പ്രാചീന കേരളത്തെക്കുറിച്ചുമാണ് വിവരിക്കുന്നത്. അതിലെ യൂണിറ്റ് വണ്ണിലെ കാര്യങ്ങളാണ് മേൽപ്പറഞ്ഞവ. ഓക്കെ, അപ്പോൾ നമുക്ക് യൂണിറ്റ് വണ്ണിലേക്ക് പോവാം. യൂണിറ്റ് വണ്ണിൽ പ്രധാനമായിട്ടും പറഞ്ഞു പ്രാചീന തമിഴകത്തെക്കുറിച്ചും പ്രാചീന കേരളത്തെക്കുറിച്ചുമാണ് യൂണിറ്റ് വണ്ണിൽ പരാമർശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് നമ്മളിത് ഇതിനകത്ത് നിന്ന് നമുക്ക് കിട്ടിപ്പോകുന്ന വെച്ചാൽ ലേണിംഗ് ഔട്ട്കംസ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മെറ്റീരിയലിൽ കൊടുത്തിട്ടുണ്ട്. അതായത് നമുക്ക് ഇതിൽ നിന്ന് കിട്ടിപ്പോകുന്ന ഫലങ്ങൾ, ഇതിൻ്റെ പഠനത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്നത് എന്താണെന്നുള്ളതാണ് പഠന ഫലങ്ങൾ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അത് എന്ന് പറയുന്നത് കുറച്ച് കാര്യങ്ങൾ പോയിൻ്റ് വൈസ് ചെയ്തിട്ടുണ്ട്. കേരളത്തിൻ്റെ ചരിത്ര രചനയ്ക്ക് ഉപാദാനമായിട്ടുള്ളവയൊക്കെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ഏതൊക്കെ ഉപാദാനങ്ങളാണ് ചരിത്രരചനയ്ക്ക് വേണ്ടിയിട്ട് നിദാനമായിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് ഇതിൽ നിന്ന് തിരിച്ചറിയാൻ പറ്റും. അതിൽ നമുക്ക് പറയുന്നത് വിദേശികളുടെ കുറിപ്പുകൾ ഇതിന് സഹായിച്ചിട്ടുണ്ട് ഈ കേരള ചരിത്രത്തെ. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. പിന്നെ ശാസനങ്ങൾ സഹായിച്ചിട്ടുണ്ട് ചരിത്ര പരാമർശം, അതെങ്ങനെയാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അതായത് ശാസനങ്ങളിൽ ഒരേ സമയം അന്നത്തെ നാടുവാഴികൾ രാജാക്കന്മാർ തങ്ങളുടെ ജനങ്ങൾക്ക് കൊടുത്തിരുന്ന അറിയിപ്പുകളും കാര്യങ്ങളൊക്കെയാണ് സാധാരണ ശാസനങ്ങളായിട്ട് പുറപ്പെടുവിച്ചിട്ടുള്ളത്. പക്ഷേ അതോടൊപ്പം തന്നെ അത് നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മളത് പരിശോധിക്കുമ്പോൾ അന്നത്തെ കേരളത്തിലെ കുറച്ച് ഭൂമിശാസ്ത്രപരമായ കാര്യങ്ങൾ, ചരിത്ര സംബന്ധമായ ചില അറിവുകളൊക്കെ നമുക്ക് കിട്ടിപ്പോകാനായിട്ട് വഴിയുണ്ട്. അപ്പോൾ അങ്ങനെയുണ്ട്. പിന്നെ കേരളത്തിൻ്റെ സവിശേഷമായ ഭൂപ്രകൃതിയെക്കുറിച്ച് നമുക്ക് ഒരറിവും കിട്ടും ഈ ചരിത്രം പഠിക്കുന്നത് വഴിയായിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഫലങ്ങൾ എന്ന് പറയുന്നത്, നമുക്ക് കിട്ടിപ്പോകുന്ന ഫലങ്ങൾ ഈ പഠനം വഴിയായിട്ട്. നമുക്കറിയാവുന്നതുപോലെ തന്നെ കേരളം എന്ന് പറയുന്നത് എക്കാലത്തും സംസ്കാര വൈവിധ്യങ്ങളുടെ നാടാണ്. ഒരുപാട് വൈവിധ്യങ്ങൾ കൂടിച്ചേർന്ന് ഉൾച്ചേർന്നിട്ട് ജീവിക്കുന്ന ജനതയാണ് കേരളത്തിലുള്ളത്. അന്നും ഇന്നും ഒക്കെ അങ്ങനെ തന്നെയാണ്. നമ്മൾ ഒരേ ഭാഷ ഇപ്പോൾ മലയാളം സംസാരിക്കുന്നു എന്ന് പറഞ്ഞാലും അതിൽ തന്നെ ചില ഏറ്റക്കുറച്ചിലുകളോട് കൂടിയിട്ടായിരിക്കും നമ്മളുടെ ഓരോ പ്രദേശത്തും ഭാഷ കൈകാര്യം ചെയ്യുന്നത്. അതുപോലെ തന്നെ വസ്ത്രത്തിലാണെങ്കിലും ഭക്ഷണത്തിലാണെങ്കിലും കലകളിലാണെങ്കിലും ഒക്കെ നമുക്ക് വേറിട്ട സംസ്കാരം പിന്തുടർന്നു പോകുന്ന നിരവധി വ്യക്തികളുടെ ഒരു കൂട്ടാണ് നമ്മളുടെ ഈ നാട്ടിൽ ഉള്ളത്. അത് ചരിത്രത്തിലും അങ്ങനെ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ ചരിത്രം പരിശോധിക്കുമ്പോഴത്തേനും അതിപുരാതന കാലഘട്ടം മുതൽ ഈ മനുഷ്യവാസം ഉണ്ടായിരുന്നൊരു പ്രദേശമാണ് കേരളം എന്നും കൂടെ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. ചരിത്രത്തിൽ നമുക്ക് പരിശോധിക്കുമ്പോൾ അറിയാൻ സാധിക്കും. രാമായണത്തിലും മഹാഭാരതത്തിലൊക്കെ നമ്മളുടെ ഗ്രേറ്റ് ഇതിഹാസങ്ങളാണല്ലേ, അതിലൊക്കെ തന്നെയും ഈ നമ്മളുടെ കേരള പ്രദേശത്തെ പറ്റിയിട്ട് പരാമർശമുണ്ട് എന്നാണ് പറയുന്നത്. ഓക്കെ, പിന്നെ അതുകൂടാതെ തന്നെ കൗടില്യൻ്റെ, അതായത് ചാണക്യൻ, ചാണക്യൻ്റെ അർത്ഥശാസ്ത്രത്തിൽ അത് എന്ത് ബി സി നാലാം ശതകത്തോടുകൂടി ഇറങ്ങിയെന്ന് വിചാരിക്കുന്നു ആ ഗ്രന്ഥം. അതിൽ കേരളത്തിലെ ചൂർണി നദിയെ പറിച്ച് പറ്റി പറയുന്നുണ്ട്. ചൂർണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ ആലുവയ്ക്കടുത്തുള്ള പെരിയാർ നദിയാണ്. അപ്പോൾ ആ ആ നദിയെക്കുറിച്ചിട്ട് ഈ കൗടില്യൻ്റെ അർത്ഥശാസ്ത്രത്തിൽ പറയുന്നതായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ കാളിദാസൻ്റെ രഘുവംശത്തിലും കേരളത്തെക്കുറിച്ച് പരാമർശിക്കുന്നു എന്ന് പറയുന്നു. ഓക്കെ, ഇനി അന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാലഘട്ടം എന്ന് പറയുന്നത് സംഘകാലഘട്ടമാണ്. കേരളത്തിൻ്റെ ചരിത്രത്തിൽ പരിശോധിച്ച് കഴിഞ്ഞാൽ സംഘകാലഘട്ടത്തിന് വളരെയധികം ഇമ്പോർട്ടൻ്റ് ഉണ്ട്. ദക്ഷിണേന്ത്യൻ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാലഘട്ടം എന്ന് പറയുന്നത് സംഘകാലഘട്ടമാണ്. ആ കാലഘട്ടത്തിലെ എന്താ പറയുക, കുറേ സാഹിത്യകൃതികളൊക്കെ ലോക പ്രശസ്തി ആർജിച്ചതാണ്. അത്രയും പ്രധാനപ്പെട്ട ഒരു കാലഘട്ടമായിരുന്നു ഈ സംഘകാലഘട്ടം എന്ന് പറയുന്നത്. അതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് കേരളവും ഇന്നത്തെ തമിഴ്നാടും ഒന്നായിരുന്നു, ഒന്നിച്ച് ഉൾച്ചേർന്നിരുന്ന ഒരു പ്രദേശം, ഒറ്റക്കുള്ളൊരു വലിയ ഭൂപ്രദേശമായിരുന്നു ഈ സംഘകാലഘട്ടത്തിലെ കേരളം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അതിൽ അതുകൊണ്ട് തന്നെ എന്താണ് ആ സംസ്കാരവും ഒന്ന് തന്നെയായിരുന്നു. ഇന്നത്തെ പോലെ വേറിട്ടൊരു സംസ്കാരമായിരുന്നില്ല കേരളവും തമിഴ്നാടും പുലർത്തിയിരുന്നത്. അന്ന് ഒറ്റ ഒരു നാടായിരുന്നു, ഒറ്റ സംസ്കാരവുമായിരുന്നു. അതായത് വേർതിരിവൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഈ കാലഘട്ടത്തിൽ, സംഘകാലഘട്ടത്തിൽ ആകെ കൂടെ ഈ പ്രദേശങ്ങളെ വേർതിരിച്ചിരുന്നത് ഭൂമിശാസ്ത്രപരമായിട്ടാണ്. ഭൂമിശാസ്ത്രപരമായിട്ടുള്ള ആ പ്രദേശത്തിൻ്റെ കിടപ്പ് നോക്കിയിട്ടാണ് ഈ പ്രദേശങ്ങളെ വേർതിരിച്ചിരുന്നത്. ആ ഒരു വേർതിരിവിനെ, ഈ ഭൂമിശാസ്ത്രപരമായി സംഘകാലഘട്ടത്തിൽ ഭൂപ്രദേശങ്ങളെ വേർതിരിച്ചിരുന്ന ആ ഒരു വേർതിരിവിനെ പറയുന്ന പേര് തിണകളെന്നാണ്. ഓരോ പ്രദേശത്തെയും ഓരോ തിണകൾ എന്നുള്ള രീതിയിലാണ് വേർതിരിക്കുന്നത്. ഓക്കെ, ഇനി നമ്മൾ നേരത്തെ രാമായണത്തിൻ്റെ കാര്യം പറഞ്ഞു. രാമായണം ബി സി എട്ടാം നൂറ്റാണ്ടോട് എട്ടാം ശതകത്തോടുകൂടി രചിക്കപ്പെട്ട ഒരു ഗ്രന്ഥം എന്നുള്ള രീതിക്കാണ് രാമായണം, ഒരു ഇതിഹാസമാണ് നമ്മുടെ. അപ്പോൾ അതിനകത്ത് കിഷ്കിന്ധാകാണ്ഡം പതിനൊന്നാം സർഗത്തിൽ, കിഷ്കിന്ധാകാണ്ഡത്തിലെ പതിനൊന്നാം സർഗത്തിൽ കേരളത്തെ പറ്റി പരാമർശിക്കുന്നുണ്ട് എന്ന് എടുത്ത് പറയുന്നുണ്ട്. അതുപോലെ തന്നെ അടുത്തൊരു ഇതിഹാസമായ മഹാഭാരതത്തിലാവട്ടെ ഭാരതഭൂമിയുടെ തെക്കേ അറ്റത്തുള്ള രാജ്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ആ രാജ്യങ്ങളെന്ന് പറയുന്നത് ദ്രാവിഡം, കേരളം, കർണാടകം ഇങ്ങനെയാണ്. ദ്രാവിഡം, കേരളം, കർണാടകം എന്ന് പറയുമ്പോൾ ഇന്നത്തെ ദ്രാവിഡം എന്ന് പറയുമ്പോൾ തമിഴ്നാടിനെയും കേരളവും അതിൻ്റെ കൂടെ, അപ്പം അന്ന് അത് ദ്രാവിഡം കേരളം നമ്മൾ അന്ന് ഒറ്റ രീതിയിൽ തന്നെ കാണണം കേട്ടോ. പിന്നെ കർണാടകം. ഓക്കെ, ഇങ്ങനെയാണ് മഹാഭാരതത്തിൽ കേരളത്തെക്കുറിച്ച് പരാമർശിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് അടുത്തൊരു ടോപ്പിലേക്ക് ടോപ്പിക്കിലേക്ക് പോവാം. അത് കേരളത്തിൻ്റെ മതചരിത്രമാണ്. നമുക്ക് അന്നും ഇന്നൊക്കെ നമ്മൾ ജനിച്ച നാൾ മുതൽ കേൾക്കുന്ന ഒരു സംഗതിയാണ് എന്താണ് ഭാരതീയ സംസ്കാരത്തിൻ്റെ മുഖമുദ്ര എന്ന് പറയുന്നത് നാനാത്വത്തിൽ ഏകത്വം ആണ് എന്ന് പറയുന്നുണ്ട് അല്ലേ. ഇവിടെ വിവിധ ഭാഷ, വിവിധ ജാതി വൈവിധ്യങ്ങൾ കൂടി ചേർന്നുകൊണ്ട് ഒരുപാട് ജനത വസിക്കുന്ന ഒരു നാടാണ് നമ്മുടെ കേരളം എന്ന് പറയുന്നത്. പണ്ടും ഇന്നും ഒക്കെ അങ്ങനെ തന്നെ. ഇതിനൊരു അപവാദം എന്നുള്ള നിലയ്ക്ക് ഒരു കാലഘട്ടത്തിൽ നമ്പൂതിരിമാർക്ക് പ്രാധാന്യം സിദ്ധിച്ചു കൊണ്ടിട്ട് ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. വളരെ വലിയ ഒരു കറുത്ത ചരിത്രം രേഖപ്പെടുത്തിയ ഒരു സംഗതിയാണത്. അത് ഈ നമ്മളുടെ ഈ നമ്പൂതിരിമാർക്ക് പ്രാധാന്യം സിദ്ധിക്കാനുണ്ടായിരുന്ന പ്രധാന കാരണം എന്ന് പറയുന്നത് ആര്യന്മാരുടെ വരവോട് കൂടിയിട്ടാണ് അങ്ങനെ ഒരു സംഭവം കേരളത്തിലുണ്ടായത്. അതുവരെയും ആരും തമ്മിൽ വലിയ വേർതിരിവൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാവരും ഒട്ടനവധി മതങ്ങൾ ഒരുമിച്ച് ചേർന്നിട്ട് എന്താ പറയുക, ഈ നേരത്തെ പറഞ്ഞതുപോലെ നാനാത്വത്തിൽ ഏകത്വമായിരുന്നു സംഭവിച്ചുകൊണ്ടിരുന്നത്. ഈ ആര്യന്മാർ ഇന്ത്യയിൽ വന്നപ്പോഴത്തേനും, അതായത് അവർ ഇന്ത്യയിൽ വന്നത് ബി സി ആയിരത്തി അഞ്ഞൂറാം ആണ്ടോടു കൂടിയാണെന്ന് യൂറോപ്യൻ സഞ്ചാരികൾ അഭിപ്രായപ്പെടുന്നുണ്ട്. അതേസമയം ഹാരപ്പ മോഹൻജൊദാരോ സംസ്കാ സംസ്കാരമായിട്ടൊക്കെ തട്ടിച്ച് നോക്കുമ്പോൾ പറയ നമുക്ക് പരിശോധിച്ചാൽ അറിയാൻ പറ്റുന്നത് രണ്ടായിരത്തി അഞ്ഞൂറാം ആണ്ടിൽ വന്നിട്ട് ആയിരത്തി അഞ്ഞൂറാം ആണ്ടിൽ പ്രബലരായ വ്യക്തികളാണ് ആര്യന്മാർ എന്നുള്ളതാണ്. അപ്പോൾ ഈ രണ്ട് രീതിക്കാണ് ആര്യന്മാരുടെ ഒരു ആഗമനത്തെ നമ്മളുടെ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് യൂറോപ്യൻ സഞ്ചാരികളുടെ അഭിപ്രായത്തിൽ ബി സി ആയിരത്തി അഞ്ഞൂറാം ആണ്ടോടുകൂടി അവർ വന്നെന്നും, അതേസമയം നമ്മൾ ഹാരപ്പ മോഹൻജൊദാരോ സംസ്കാരത്തെ കൂടുതലായിട്ട് പഠിക്കുമ്പോഴത്തേന് അതിനകത്ത് നമുക്ക് മനസ്സിലായി പോകുന്നത് അവർ രണ്ടായിരത്തി അഞ്ഞൂറാം ആണ്ടിലാണ്, ബി സി രണ്ടായിരത്തി അഞ്ഞൂറാം ആണ്ടിലാണ് വന്നതെന്നും ആയിരത്തി അഞ്ഞൂറാം ആണ്ടായപ്പോഴത്തേനും പ്രബലരായിരുന്നു. ഈ ബി സിക്ക് ഒരു പ്രത്യേകത നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? ബി സി നമ്മളുടെ എന്താ പറയുക, ഡിസെൻഡിങ് ഓർഡറിലാണ് അത് കൗണ്ടിങ് വരണത് അല്ലേ? ആ ചരിത്രം അങ്ങനെ ബി സി എ ഡി എന്നുള്ളത് തിരിക്കുമ്പോൾ എ ഡിയിലാണ് എ ഡി വൺ തൊട്ട് ടു അങ്ങനെ പോകുന്നത്. ബി സിയിൽ നേരെ തിരിച്ചാണ് വരുന്നത്, ഏറ്റവും അവസാനത്തത് ആദ്യം വരും, ആ ഒരു രീതിക്കാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് പറയുക ഇത് ഇങ്ങനെ അങ്ങനെ മനസ്സിലാക്കി പോണേ. ഹാരപ്പ മോഹൻജൊദാരോ സംസ്കാരമായിട്ട് തട്ടിച്ച് നോക്കുമ്പോൾ എന്താണ് രണ്ടായിരത്തി അഞ്ഞൂറാം ആണ്ടിൽ വന്നിട്ട് ആയിരത്തി അഞ്ഞൂറാം ആണ്ടിൽ പ്രബലരായ ഒരു കൂട്ടം ആളുകളാണ് ആര്യന്മാർ. ഓക്കെ, ഇനി ഈ അവരുടെ ആ ഒരു കാലഘട്ടത്തിൽ എല്ലാ സമൂഹത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രം എന്ന് പറയുന്നത് ഒരു ക്ഷേത്രമായിരിക്കും. ക്ഷേത്രമില്ലാത്ത ഒരു ജീവിതം ഇല്ല അവർക്ക്. എല്ലാം ബന്ധപ്പെട്ടിരിക്കുന്നത് ക്ഷേത്രങ്ങളോട് ബന്ധപ്പെടുത്തിയിട്ടാണ് അവരവരുടെ ജീവിതവും സംസ്കാരവും ഒക്കെ ഓരോ സമൂഹവും കൊണ്ടുവന്നിരുന്നേച്ചത്. ഓക്കെ, അപ്പോൾ ഈ ഗ്രാമങ്ങളാവട്ടെ അല്ലെങ്കിൽ നഗരങ്ങളാവട്ടെ ഇതൊക്കെ ഈ ക്ഷേത്രങ്ങളെ കേന്ദ്രമാക്കിയിട്ടാണ് അവരുടെ സംസ്കാരം വളർത്തിക്കൊണ്ട് വരുന്നത്. പിന്നെ അതുകൂടാതെ വേറൊരു കാലഘട്ടം, ഇനി ആര്യന്മാർ കഴിഞ്ഞു, ഇനി പെരുമാൾമാരുടെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പെരുമാൾമാർ എന്ന് പറയുന്നത് മഹോദയപുരം കേന്ദ്രമാക്കി ഭരിച്ചിരുന്നേച്ച ഒരു പ്രമുഖരായിരുന്നു പെരുമാൾമാർ. അപ്പോൾ അവരുടെ കാലഘട്ടത്തിൽ കേരളത്തിലെ സാംസ്കാരിക ചരിത്രത്തിലെ തിളങ്ങുന്ന അധ്യായം എന്നാണ് അതിനെ പറഞ്ഞു വയ്ക്കുന്നത്, പെരുമാൾമാരുടെ കാലഘട്ടം എന്ന് പറയുന്നത്. നല്ലൊരു കാലഘട്ടം എന്നുള്ള രീതിക്ക് പറഞ്ഞു വയ്ക്കുന്നുണ്ട്. പിന്നെ പറഞ്ഞു വയ്ക്കുന്നത് കുലശേഖര ചക്രവർത്തിമാരെ കുറിച്ചാണ്. അവരെക്കുറിച്ച് പ്രത്യേകമായിട്ട് പറയാനുള്ളത് അവർ പണ്ഡിതന്മാരായിരുന്നു. അതായത് അവർ വിജ്ഞാനത്തെയാണ് പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നത്. എല്ലാവർക്കും വിജ്ഞാനം കൊടുക്കാനുള്ള ഒരു ഉദ്യമമായിരുന്നു അവരുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നത്, അതായത് കുലശേഖര ചക്രവർത്തിമാരിൽ നിന്ന്. അങ്ങനെ ഈ വിജ്ഞാനം ലഭിച്ചുകൊണ്ട് നമ്മുടെ സാംസ്കാരിക പുരോഗതിയൊക്കെ വളരെയധികം മെച്ചപ്പെട്ടു എന്നുള്ള രീതിക്കാണ് ചരിത്രം പറഞ്ഞു വയ്ക്കുന്നത് കേട്ടോ. ഈ കുലശേഖര ചക്രവർത്തിമാർ ഒരു പണ്ഡിതന്മാരായിരുന്നു. ഓക്കെ, ഇനി അടുത്തൊരു കാര്യം പരിശോധിക്കേണ്ടത് വെച്ചാൽ ചരിത്രവും സംസ്കാരവും എന്ന് പറയുന്നത് പരസ്പര പൂരകങ്ങളാണെന്നാണ് പറഞ്ഞു വയ്ക്കുന്നത്. നമ്മുടെ ചരിത്രവും സംസ്കാരവും പരസ്പര പൂരകങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇവയുടെ പഠനം എന്നത് ഒരു വ്യക്തിയുടെയോ അല്ലെങ്കിൽ സംഭവങ്ങളുടെയോ പഠനം മാത്രമായി മാറുന്നില്ല. വ്യക്തികളുടെയും സംഭവങ്ങളുടെയും പഠനം മാത്രമല്ല ചരിത്രം. ചരിത്രവും സംസ്കാരവും പരസ്പര പൂരകങ്ങളായതുകൊണ്ട് തന്നെ അതൊരു വലിയൊരു വിഭാഗത്തെ ഉൾച്ചേർന്ന് ഉൾക്കൊണ്ടുകൊണ്ടിട്ടാണ് ആ പഠനം സാധ്യമാകുന്നത്. ഒരു വ്യക്തിയിലേക്കോ ഒരു കേവലം ഒരു സംഭവത്തിലേക്കോ ചുരുങ്ങുന്നില്ല അത്. ഓക്കെ, അതും മനസ്സിലാക്കി പോകുക. പിന്നെ ഉള്ളത് നമ്മുടെ കേരള ചരിത്ര പഠനത്തിൻ്റെ ഉപാദാന സാമഗ്രികളെ കുറിച്ചിട്ടാണ് പറഞ്ഞു വയ്ക്കുന്നത്. നേരത്തെ നമ്മൾ നമ്മളുടെ നമുക്ക് കിട്ടുന്ന ഫലങ്ങൾ എന്നുള്ള രീതിക്ക് പറഞ്ഞപ്പോൾ പറഞ്ഞായിരുന്നു ഉപാദാന സാമഗ്രികളുണ്ട് എന്ന് പറഞ്ഞായിരുന്നു. അത് ഡീ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പിന്നീട് ഇതിനകത്ത് പറയുന്നുണ്ട്. അതായത് ഈ ഉപാദാന സാമഗ്രികളെ മെയിനായിട്ട് നമുക്ക് രണ്ടായിട്ട് തിരിക്കാൻ പറ്റും. അതായത് ലിഖിതങ്ങളെന്നും പിന്നെ പുരാവസ്തുക്കളെന്നും. പുരാവസ്തുക്കൾ എന്ന് പറയുമ്പോഴത്തേനും സ്മാരകങ്ങളിൽ നിന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഓക്കെ, ആ ഒരു രീതിക്കാണ് ഈ ഉപാദാന സാമഗ്രികളെ തി നമ്മൾ തിരിച്ചിരിക്കുന്നത്. അങ്ങനെയാണ് ആ പഠനം സാധ്യമാകുന്നത്. ഓക്കെ, അപ്പോൾ ഉപാ ഈ ലിഖിതങ്ങൾ എന്ന് പറയുമ്പോഴത്തേനും നമുക്കറിയാം അന്നത്തെ പറഞ്ഞൂലേ കേരളവും തമിഴ്നാടും ഒന്ന് ചേർന്നിരിക്കണേണെന്ന് പറഞ്ഞു. അപ്പോൾ ചരിത്രം ഇങ്ങനെ അങ്ങോട്ട് കടന്നു വരുമ്പോൾ ആദ്യം സംസ്കൃതം വരുന്നു, പിന്നെ അത് തമിഴ് വരുന്നു, പിന്നെ അത് പൂർണ്ണമായിട്ടും മലയാള ഭാഷയിലേക്ക് കേന്ദ്രീകൃതമായിട്ട് വരുന്നു. അപ്പോൾ ആ ഒരു രീതിക്ക് വേണം ഈ ലിഖിതങ്ങളെ നമ്മൾ നമ്മളുടെ മനസ്സിലേക്ക് കൊണ്ടുവരാനായിട്ട്. അപ്പോൾ ആദ്യം സംസ്കൃത സാഹിത്യം, പിന്നെ സംസ്കൃതം മാറി മാറി എന്നല്ല, സംസ്കൃതം നിലനിൽക്കാതെ തന്നെ തമിഴ് സാഹിത്യം, പിന്നെ മലയാളത്തിലേക്ക് വന്നു മലയാള സാഹിത്യം. ഇങ്ങനെ ഇവയിലേക്ക് ചരിത്ര മൂല്യമുള്ള ഗ്രന്ഥങ്ങൾ, അതായത് ചരിത്രത്തിനെക്കുറിച്ചാണല്ലോ നമ്മളിപ്പോൾ പഠിക്കുന്നത്. അപ്പോൾ ചരിത്രം ഉൾച്ചേർന്നിരിക്കുന്ന അതിനെക്കുറിച്ച് പറ പ്രതിപാദിക്കുന്ന ഗ്രന്ഥങ്ങൾ, പിന്നെ വിദേശ സഞ്ചാരികളുടെ കുറിപ്പുകൾ നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു, പിന്നെ ശാസനങ്ങൾ അത് നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു, പിന്നെ ചെപ്പേടുകൾ, ഗ്രന്ഥവരികൾ, ഇതൊക്കെ ചെ ചെമ്പോലകൾ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ, അതുപോലെയൊക്കെ ഉള്ളൊരു സംഗതിയാണ് കേട്ടോ ചെപ്പേടുകൾ എന്ന് പറയുന്നത്. തകിടിലും ഒക്കെ കൊത്തി വെച്ചിരിക്കുന്ന കുറേ സംഭവങ്ങൾ. അപ്പം അങ്ങനെയുള്ള ചരിത്രങ്ങൾ, അങ്ങനെ ചെപ്പേടുകൾ, പിന്നെ ഗ്രന്ഥവരികൾ, ചെറിയ ചില ചെറിയ ഗ്രന്ഥവരികളൊക്കെ എന്താണ് കേരള ചരിത്രത്തിൻ്റെ, അതായത് ഇതൊക്കെ ഇതിലൊക്കെ തന്നെയും ചരിത്രമൂല്യം ഉണ്ടാവണം. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ തന്നെയും ലിഖിതങ്ങളായിട്ടാണ്, ലിഖിതങ്ങളായിട്ടുള്ള ഉപാദാന സാമഗ്രികളായിട്ടാണ് കണക്കാക്കുന്നത്. എന്തിൻ്റെ? കേരള ചരിത്ര പഠനത്തിൻ്റെ. ഓക്കെ, രണ്ടാമത്തത് നമ്മൾ നേരത്തെ പറഞ്ഞു പുരാവസ്തുക്കൾ അല്ലെങ്കിൽ സ്മാരകങ്ങൾ. അതെന്തൊക്കെയാണ്? അത് പുരാതന ശവക്കല്ലറകളുണ്ട്, നമ്മൾ പഠിച്ചിട്ടുണ്ടാവും നന്നങ്ങാടി, അതുപോലുള്ള സംഭവങ്ങളൊക്കെ ആ ഒരു ബേസിൽ വരുന്നതാണ് കേട്ടോ. പിന്നെ കോട്ടകൾ, ക്ഷേത്രങ്ങൾ, കൊട്ടാരങ്ങൾ, പിന്നെ ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലങ്ങൾ, ഇതൊക്കെ തന്നെയും നമ്മളുടെ പുരാവസ്തുക്കൾ അല്ലെങ്കിൽ സ്മാരകങ്ങൾ എന്നുള്ള ഉപാദാന സാമഗ്രിയിൽ പെട്ടതാണ് കേരള ചരിത്ര പഠനത്തിന് വേണ്ടിയിട്ടുള്ള. ഓക്കെ,
അപ്പോൾ ഈ യൂണിറ്റ് വണ്ണിൻ്റെ ഒരു പ്രധാനമായിട്ടുള്ളൊരു ഔട്ട്ലൈൻ എന്ന് പറയുന്നത്, ബ്രീഫായിട്ട് ഉള്ളൊരു ഔട്ട്ലൈൻ എന്ന് പറയുന്നത് ഇതൊക്കെയാണ്, ഇത്രയൊക്കെ ഉൾച്ചേർന്നിട്ടാണ്. അപ്പോൾ ഇതിന് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് വിശദമായിട്ടുള്ള പഠനത്തിലേക്ക് നമുക്ക്, അതായത് യൂണിറ്റ് വണ്ണിൻ്റെ വിശദ പഠനത്തിലേക്ക് നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ.